രാജ്യം കണ്ടിട്ടില്ലാത്ത തരത്തിൽ തൊഴിലില്ലായ്മ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണ് 2 ദിവസം നീണ്ടു നിന്ന തൊഴിലാളികളുടെ പണിമുടക്ക് ദേശീയ അടിസ്ഥാനത്തിൽ ഇവിടെ നടന്നത്. ആഗോളവൽക്കരണം നടപ്പാക്കി തുടങ്ങിയതിന് ശേഷം അതിൻ്റെ ഭാഗമായി എടുത്ത ഒട്ടുമിക്ക തീരുമാനങ്ങളും സംവരണം അനുവദിക്കപ്പെട്ട, ജാതി സംവരണം അനുവദിക്കപ്പെട്ട സർക്കാർ സംവിധാനങ്ങൾ ചുരുങ്ങുന്നതിൻ്റെ ഭാഗമായി ജാതി സംവരണത്തിന് അർഹതപ്പെട്ടവരുടെ അവകാശങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള സംവിധാനങ്ങൾ ഒക്കെ തന്നെ PPP മാതൃകയിൽ സ്വകാര്യവൽക്കരണത്തിലേക്ക് നീങ്ങുമ്പോൾ അത്തരം ഇടങ്ങളിൽ സംവരണം അനുഭവിക്കുന്നവരുടെ പിൻതലമുറക്കാർക്ക് അത്തരം അവസരങ്ങൾ നിഷേധിക്കപ്പെടുന്നു. മറ്റൊന്ന്, ഇന്ത്യയിലെ ഇന്നും പാർശ്വവൽക്കരിക്കപ്പെടുന്നവർ, ദളിതർ, പിന്നോക്ക സമുദായക്കാർ, ആദിവാസികളൊക്കെ പണിയെടുക്കുന്നത് കാർഷിക മേഖലയിലാണ്. കാർഷിക മേഖലയിലെ പ്രതിസന്ധി രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു. ചെറുകിട വ്യവസായ മേഖല, ഇടത്തരം മേഖലകളൊക്കെ തന്നെ ആഗോളവൽക്കരണ രംഗത്ത് മേഖലകളിലൂടെ പ്രതിസന്ധിയിലാണ്. നോട്ട് നിരോധനം അതിനെ പ്രതിസന്ധിയിലാക്കി. GST കുറേ കൂടി വിഷയങ്ങളെ രൂക്ഷമാക്കി. അതുകൊണ്ടാണ് ഇന്ത്യയിലെ തൊഴിലാളി വർഗം പറയുന്നത് കഴിഞ്ഞ വർഷങ്ങളിൽ രാജ്യത്ത് തൊഴിലെടുക്കുന്ന ഒരു കോടി ആളുകളുടെ തൊഴിൽ പോലും നഷ്ടപ്പെട്ടിരിക്കുന്നുവെന്ന്. പറഞ്ഞതിൻ്റെ അർത്ഥം രാജ്യത്തെ വളർന്നുകൊണ്ടിരിക്കുന്ന ആഗോളവൽക്കരണം ഏറ്റവും അപകടകരമായി ഇരകളാക്കപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് ദളിത്, ആദിവാസി, പിന്നോക്ക സമുദായക്കാരെയാണ്. ഇതേ അവസരത്തിൽ തന്നെയാണ് അവർക്ക് പൊതുമേഖലകൾ സ്വകാര്യവൽക്കരിക്കുന്നതിലൂടെ ഭാവിയിൽ പൊതുമേഖലാ സങ്കല്പം തന്നെ തകരുന്നു എന്നതുകൊണ്ട് തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്ന സംവരണ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുവാനുള്ള അവസരം വളരുന്നത്. ഇത്തരം പ്രതിസന്ധികൾ സ്വാഭാവികമായും മുഖ്യമായി ബാധിക്കുന്നത് ഈ പറയുന്ന പാർശ്വവൽക്കരിക്കപ്പെടുന്നവരെ ആണെങ്കിൽ പോലും ഇതിൻ്റെ പ്രതിഫലനം മുന്നോക്ക സമുദായത്തിലെ വിരലിലെണ്ണാവുന്നവരെ കൂടി ബാധിക്കുന്നുണ്ട്. നമുക്കറിയാവുന്നതുപോലെ പട്ടേലർ സമുദായത്തെ പോലെയുള്ള ഗുജറാത്തിലെ ഒരു കാലത്തെ അതിസമ്പന്നരായ വിഭാഗക്കാർ പോലും തങ്ങൾക്ക് സംവരണം വേണമെന്ന് പ്രക്ഷോഭം നടത്തേണ്ടി വരുന്നത് അവരുടെ ഇടയിൽ പോലും നാളിതുവരെ ഇല്ലാത്ത ചില പ്രശ്നങ്ങൾ പുതുതലമുറയെ ബാധിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇവിടെയാണ് രാജ്യത്തുണ്ടാകുന്ന തൊഴിലില്ലായ്മയുടെ വളർച്ച, ആഗോളവൽക്കരണത്തിൻ്റെ പ്രതിസന്ധി അതിരൂക്ഷമായി ദളിത്, ആദിവാസി, പിന്നോക്ക സമുദായക്കാരെ ബാധിക്കുമ്പോൾ അവർക്ക് ലഭ്യമായിക്കൊണ്ടിരുന്ന ജാതി സംവരണത്തെ പൂർണ്ണമായും അട്ടിമറിക്കുവാനും പകരം മുന്നോക്ക സമുദായത്തിലെ ചുരുക്കം ആളുകൾ അനുഭവിക്കുന്ന ഇപ്പോൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന തൊഴിലില്ലായ്മ അവരുടേതായ ആഗ്രഹപ്രകാരം പരിഹരിക്കുവാനുള്ള വലിയൊരു ഗൂഢാലോചനയുടെ ഭാഗമായി കൂടി വേണം ഈ സംവരണവുമായി ബന്ധപ്പെട്ടുള്ള കേന്ദ്ര സർക്കാരിൻ്റെ തീരുമാനത്തെ കാണാൻ.
പറഞ്ഞതിൻ്റെ അർത്ഥം, നമ്മുടെ രാജ്യത്ത് പാർശ്വവൽക്കരിക്കപ്പെടുന്ന ആളുകൾക്ക് അനുഭവിച്ചു കൊണ്ടിരുന്ന ജാതി സംവരണം പോലും തൃപ്തികരമായി അവരുടെ ജീവിത നിലവാരത്തെ വളർത്തിയിട്ടില്ല. നമ്മുടെ ഭരണകൂടത്തിൽ അവർക്ക് വേണ്ട അർഹതപ്പെട്ട അംഗീകാരങ്ങൾ നേടിക്കൊടുക്കാൻ ജാതി സംവരണം പോലും അവസരങ്ങൾ ഉണ്ടാക്കാതിരിക്കെ, ആഗോളവൽക്കരണം അവരുടെ ജീവിത പ്രതിസന്ധി അതിരൂക്ഷമാക്കിക്കൊണ്ടിരിക്കെ, അവരുടെ തൊഴിലവസരങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കെ, അവരുടെ വേതനം കുറഞ്ഞുകൊണ്ടിരിക്കെ, മറുഭാഗത്ത് ഇവിടുത്തെ സവർണ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളുടെ അവരുടെ ഇടയിൽ വളരുവാൻ സാധ്യതയുള്ള തൊഴിലില്ലായ്മയെ മുൻകൂട്ടി കണ്ടുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്ന ഭരണകൂടത്തിൻ്റെ സവർണ വിഭാഗത്തിനോടുള്ള പക്ഷപാതം വളരെ പ്രകടമായി കാണുന്ന ജാതി സംവരണത്തെ അട്ടിമറിക്കാനുള്ള BJP സർക്കാരിൻ്റെ തീരുമാനത്തെ ഇന്ത്യയിലെ കോൺഗ്രസ് പാർട്ടി പിന്തുണയ്ക്കുന്നു. BSPയെ പോലെയുള്ള ദളിതരുടെയും പിന്നോക്ക സമുദായക്കാരുടെയും പാർട്ടികൾ പിന്തുണയ്ക്കുന്നു. എന്തിനേറെ പറയുന്നു, വർഗസമരം മുന്നോട്ട് വെക്കുന്ന, സ്വാഭാവികമായും വർഗസമരം എന്നാൽ ഇന്ത്യയിൽ അത് നടത്തേണ്ട ദളിത് ആദിവാസി പിന്നോക്ക സമുദായക്കാരുടെ താല്പര്യങ്ങളെ അംഗീകരിക്കേണ്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോലും ജാതി സംവരണത്തെ അട്ടിമറിക്കുവാനും ആഗോളവൽക്കരണത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയിലെ സ്വാഭാവികമായ തൊഴിലാളികൾ അനുഭവിക്കുന്ന ദുരന്തത്തെ മറക്കുവാനും ശ്രമിക്കുന്ന ഈ ഗൂഢാലോചന നമ്മുടെ ജനാധിപത്യത്തിന് ഭീഷണിയാണ്. ആഗോളവൽക്കരണം സൃഷ്ടിക്കുന്ന പ്രതിസന്ധികളിൽ വേദന അനുഭവിക്കുന്ന ഇവിടുത്തെ പാർശ്വവൽക്കരിക്കപ്പെടുന്നവരുടെ സംവരണ അവകാശം കൂടുതൽ മെച്ചപ്പെടുത്തേണ്ട ഒരു സാഹചര്യത്തിൽ അതിനെ അട്ടിമറിക്കുന്ന ഈ ഗൂഢാലോചനയെ ഒറ്റപ്പെടുത്തേണ്ടതുണ്ട്. BJP മുന്നോട്ട് വെക്കുന്ന ആഗോളവൽക്കരണം, അതിന് മുമ്പ് തന്നെ തുടക്കമിട്ട കോൺഗ്രസ്, ഇതിനെ പരോക്ഷമായി പിന്തുണയ്ക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ എടുക്കുന്ന ഈ സമീപനം തീർച്ചയായും ആഗോളവൽക്കരണത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയിലെ ഹൈന്ദവ മതമൗലിക സവർണ വ്യക്തികൾക്ക് രാഷ്ട്രീയത്തിൽ പോലും സാമ്പത്തിക രംഗത്ത് പോലും നിലനിൽക്കുന്ന മുൻതൂക്കം നിലനിർത്തുവാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി കണ്ട് പ്രതിഷേധിക്കണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.